ലാഭമാണോ നഷ്ടമാണോ എങ്ങനെ?
നഷ്ടം ഒരിക്കലും വരില്ല.
ഇല്ല അല്ലേ?
ഏയ്, കൃഷിപ്പണി മണ്ണ് ചതിക്കില്ല. കൃഷിപ്പണി എല്ലാവരും ചെയ്യണം എന്നുള്ള ആളാണ് ഞാൻ.
ആ, ശരി.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ചില കൊല്ലം നഷ്ടം വരും, ചില കൊല്ലം ലാഭം ഉണ്ടാവും.
അതെ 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 നമ്മൾ അധ്വാനിക്കാന്നുള്ള.
അതെ, നമ്മൾ കർമ്മം ചെയ്യേണ്ടത് ചെയ്യുക, ഫലം തരേണ്ടത് ഊപ്പർവാലെ.
അതെ, ദൈവമാണ്.
ആ.
അത് തന്നോളൂ.
അതെ, അവർ തന്നോളും. അതിലൊരു കൃത്രിമം പാടില്ല.
പാടില്ല അല്ലേ?
ആ, എന്ന സിദ്ധാന്തം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് മതുപ്പുള്ളിയിലാണ്. മതുപ്പുള്ളിയിൽ 40 വർഷത്തോളമായിട്ട് പ്രവാസ ജീവിതം നയിച്ച വാസുവേട്ടൻ എന്ന് പറയുന്ന മനുഷ്യൻ ഇപ്പം നാട്ടിൽ 10 വർഷത്തോളമായിട്ട് പാടത്ത് പൊന്നു വിളയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അദ്ദേഹം ഇവിടെ അടുത്തുണ്ട്. അദ്ദേഹം കൊയ്ത്തും അതുപോലെ ഒരുപാട് തിരക്കിലാണ്. പക്ഷെ എന്നാലും അദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നേരിട്ട് ചോദിക്കാം. ഓക്കെ, അതോട്ടാ കൊയ്ത്തൊക്കെ കഴിഞ്ഞില്ലേ?
ഓ.
ഇനിയിപ്പോ എന്താ പരിപാടി ഇപ്പോ?
ഇനിയെന്താ, അതാ വൈക്കോല് കെട്ടുക.
വൈക്കോല് കെട്ടാണല്ലേ?
അത് കഴിഞ്ഞ് അത് കൊടുക്കുക.
അത് ശരി. ആ.
അത് കഴിഞ്ഞാ പിന്നെ ഒന്ന് കൂട്ടുക, കുറച്ച് പയറോ എന്തെങ്കിലുമൊക്കെ വിതയ്ക്കുക.
കൂട്ടുക, അതൊക്കെ അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലാണ്ട് പോയില്ലേ? മഴ പെയ്ത കാരണം ചെറിയൊരു അല്ലേ?
അതെ അതെ. അതെ, അത്രേ ഉള്ളൂ. എന്നാലും പ്രശ്നമൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
തമ്പുരാൻ തരുന്നതല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾക്ക് പരാതി പറയാൻ പാടില്ല.
പാടില്ല. അതെ. വൈക്കോലൊക്കെ അതിൽ കയറ്റി ഇങ്ങനെ ഓരോ റൗണ്ടാക്കിയിട്ട് അവിടെ ഇട്ടിട്ട് അതങ്ങനെ പോവാ. നല്ല രസമാണ് അത് കാണാൻ കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണെന്നെല്ലാം കാണിച്ചു തരാം. പണ്ടൊക്കെ ചെറിയ ചെറിയ കറ്റകളല്ലേ ആയിരുന്നു, ചെറിയ ചെറിയ. നോക്കിയപ്പോൾ വളരെ നല്ല രസമുള്ള ഭംഗിയായിട്ട് അത് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം.
വാസേട്ടാ, എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ?
എന്താ കുഴപ്പമില്ല മോനെ. ആ,
എത്ര വർഷമായിരിക്കുന്നു ഈ
ഞാനിപ്പോ ഒരു 10 വർഷമായി ഈ ഫീൽഡിൽ.
ഫീൽഡിലല്ലേ?
അതിന്റെ മുന്നേ ഒരു 40 വർഷം പ്രവാസിയായിരുന്നു.
പ്രവാസിയായിരുന്നുല്ലേ?
ആ, മസ്കറ്റില്.
ആ, അവിടെ എന്തായിരുന്നു പരിപാടി?
അവിടെ കമ്പനി തന്നെയായിരുന്നു, ഓഫീസിലായിരുന്നു.
ആ, അപ്പൊ 40 വർഷം കഴിഞ്ഞപ്പോ ഇവിടെ സെറ്റിലായി.
ആ, അപ്പൊ പിന്നെ ഇവിടെ കൃഷിയൊക്കെ ആൾക്കാർ പാട്ടത്തിന് നാട് വരുന്നില്ലേ?
അത് ശരിയാ.
അപ്പൊ പിന്നെ അത് ഞാൻ നാട്ടിലായപ്പോ ഞാൻ സ്വന്തം ചെയ്യാൻ തുടങ്ങി.
തുടങ്ങിയില്ലേ?
അത്ര തന്നെ ഉള്ളൂ.
ആ, ഇവിടെ ഇപ്പൊ എങ്ങനെയുണ്ട്? ലാഭമാണോ നഷ്ടമാണോ എങ്ങനെ? കുഴപ്പമില്ല.
ഇല്ല, നഷ്ടം ഒരിക്കലും വരില്ല.
ഇല്ല അല്ലേ?
ഏയ്, കൃഷിപ്പണി മണ്ണ് ചതിക്കില്ല. കൃഷിപ്പണി എല്ലാവരും ചെയ്യണം എന്നുള്ള ആളാ ഞാൻ.
ആ, ശരി.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ചില കൊല്ലം നഷ്ടം വരും, ചില കൊല്ലം ലാഭം ഉണ്ടാവും.
അതെ അതെ അതെ. നമ്മള് അധ്വാനിക്കാന്നുള്ളതാണ്.
അതെ, നമ്മൾ കർമ്മം ചെയ്യേണ്ടത് ചെയ്യുക, ഫലം തരേണ്ടത് ഊപ്പർവാലെ.
അതെ, ദൈവമാണ്. അതെ, അത് തന്നോളൂ.
ആ, അതെ, അവര് തന്നോളും.
അതെ, പാടില്ല അല്ലേ?
അതിലൊരു കൃത്രിമം പാടില്ല. ആ, ഉള്ള ആളാ ഞാൻ.
അത് ശരിയാ.
നമ്മൾ ചെയ്യേണ്ട കർമ്മം നമ്മൾ ചെയ്യുക. അതെ, ഫലം നമ്മുടെ കർമ്മത്തിനനുസരിച്ചിരിക്കും.
ഇതിപ്പോ ഈ തെറ്റൊക്കെ ഇപ്പൊ അങ്ങടെ കഴിക്കുവോ അതോ വീട്ടിലെല്ലാം കൊണ്ടുപോകാ? അതോ
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ ഒന്നായിട്ട് വണ്ടിക്കാർ വന്ന് കൊണ്ടുപോകും.
കൊണ്ടുപോകല്ലേ? അതെങ്ങനെ കൊണ്ടുപോവാ?
അത് എവിടേക്കാന്നറിയില്ല.
അതവര് നിങ്ങളൊക്കെ അവിടെ കൊടുക്കാണല്ലേ?
അതെ, ഞാൻ അവർ കെട്ടി അങ്ങോട്ട് കൊണ്ടുപോകും.
കൊണ്ടുപോകൂലേ?
ആ,
എത്ര ഏക്കർ, എത്ര ഉണ്ട് സ്ഥലം ഇവിടെ പാടം?
ഇത് 3 ഏക്കറുണ്ട് മൊത്തം.
3 ഏക്കർ ഉണ്ട് അല്ലേ? നിങ്ങൾ തന്നെയാണ് ഒക്കെ നോക്കി നടത്തല്?
എല്ലാം അതെ. അല്ല, ജോലിക്കാരുണ്ട്, രണ്ടുപേരുണ്ട്.
രണ്ടുപേരുണ്ട് അല്ലേ?
വളടാനും വരമ്പ് വയ്ക്കാനും.
ആൾക്കാരുണ്ട് അല്ലേ?
ആ, നടാൻ പിന്നെ നമ്മുടെ ബംഗാളികൾ വരും.
വണ്ടിയായിട്ട് വരും.
അതെ അതെ, ആ ഡേറ്റായി അവർ വരും. ഇവിടെ കൃഷിപ്പണിൻ്റെ കാലം തുടങ്ങിയ
ആ ആ, അപ്പൊ ഇതിനോട് ഇങ്ങോട്ട് വരുമല്ലേ?
ആ അവർ വരും. അപ്പം നാടൊക്കെ അവർ കഴിക്കും. വരമ്പ് പണി അതുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലെ പണിക്കാരന് വളമെടുക്കല്, വളം കൊടുക്കല്, പുല്ലെടുക്കല്, അതൊക്കെ നാട്ടിലെ പണിക്കാരന്.
പണിക്കാരൻ.
ആ, 2 പ്രാവശ്യം എങ്ങനെയായാലും പുല്ലെടുക്കേണ്ടി വരും. ഒരു 4 ആള് 2 ദിവസം. പിന്നെ വളം വിതറലൊരു 4 ആള് ഒരു ദിവസം കൊണ്ട് തീർക്കും. പിന്നെ മഴയൊക്കെ ശരിക്കുണ്ടോ, വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ.
അല്ല, ഇപ്രാവശ്യം 2 ദിവസം മഴ പെയ്തല്ലേ, കുറെ ക്ഷീണം പറ്റിയതൊക്കെ ആൾക്കാർ
ആ, അതുണ്ട്. കതിര് ഉള്ള കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഈ കതിര് വരുന്ന സമയത്ത് മഴ പെയ്താലേ ചാഴിക്കേട് വരെ. ആ, നഷ്ടം എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയത്തക്ക ഒന്നും കാണാനില്ല. എന്നാലും കുറച്ച് ഈ പതിരിന്റെ ഇതൊക്കെ ഉണ്ട്. ആ, അതെ അതെ.
ഏതായാലും എല്ലാവർക്കും റാത്താണ്, കുഴപ്പമില്ല.
ആ, ഇൻഷാ അല്ലാ.
അപ്പൊ വാസുവേട്ടന്റെ നമ്മുടെ എക്സ്പീരിയൻസ് ആണ് നിങ്ങൾ കേട്ടത്.
ആ.